വെള്ളിക്കുളങ്ങര ശാസ്താംപൂവം ആദിവാസി കോളനിയിലെ രണ്ട് കുട്ടികളെ കാണാതായി. കാടർ വീട്ടിൽ സുബ്രൻ മകൻ 16 വയസ്സുള്ള സജിക്കുട്ടൻ, രാജന്റെ മകൻ 8 വയസ്സുള്ള അരുൺ എന്നിവരെയാണ് കഴിഞ്ഞ 2-ാം തീയതി മുതൽ കാണാതായത്. അരുൺ വെള്ളിക്കുളങ്ങര ഗവൺമെന്റ് UP school വിദ്യാർത്ഥിയാണ്. കോളനിയിലുള്ള മിക്ക കുടുംബങ്ങളും വനവിഭവങ്ങൾ ശേഖരിക്കുന്നതിനായി കാട്ടിനുള്ളിൽ താമസിക്കുന്നതിനാൽ കുട്ടികളെ കാണാതായ വിവരം അറിഞ്ഞിരുന്നില്ല. ബന്ധുവീടുകളിലും കുട്ടികൾ പോകാൻ സാധ്യതയുള്ള മറ്റ് സ്ഥലങ്ങളിലും നടത്തിയ അന്വേഷണം വിഫലമായതിനെ തുടർന്ന് വെള്ളിയാഴ്ച രാവിലെ സജിക്കുട്ടന്റെ സഹോദരി ചന്ദ്രിക വെള്ളിക്കുളങ്ങര പോലീസിൽ പരാതി നൽകി. പോലീസും വെള്ളിക്കുളങ്ങര, പരിയാരം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസുകളിലെ ജീവനക്കാരും നാട്ടുകാരും വെള്ളിയാഴ്ച രാവിലെ തന്നെ വനത്തിൽ അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്തിയില്ല. അന്വേഷണം ശനിയാഴ്ചയും തുടരുമെന്നാണ് അറിയിച്ചത്. കുട്ടികളെ കാണാതായതറിഞ്ഞ് LDF Thrissur parliament മണ്ഡലം സ്ഥാനാർത്ഥി VS Sunilkumar കോളനിയിലെത്തി വിവരങ്ങൾ അന്വേഷിച്ചു. തുടർന്ന് ജില്ലാ ഭരണകൂടത്തെയും പോലീസ് സൂപ്രണ്ടിനെയും ബന്ധപ്പെട്ടു. അന്വേഷണത്തിന് നേതൃത്വം നൽകാമെന്ന് SP ഉറപ്പു നൽകുകയും ചെയ്തു. മറ്റത്തൂർ പഞ്ചായത്ത് vice president Shanto Kaitharath, CPIM Kodakara area committee അംഗം PC Umesh, local secretary PK Rajan, AKS ജില്ലാ സെക്രട്ടറി UT Thilakamani, CPI ജില്ലാ കമ്മിറ്റി അംഗം CU Priyan, local secretary Mohanan ചള്ളിയിൽ എന്നിവരും സ്ഥാനാർത്ഥിയുടെ കൂടെ ഉണ്ടായിരുന്നു.
ഈ സമയമാകുമ്പോഴേക്കും വീട്ടിലേക്ക് തിരിച്ചു വരാറാണ് പതിവ്.
വരില്ലേ?
അത് 2-ാം തീയതി രാവിലെ പോയിട്ട് പിന്നെ 7 മണി 8 മണിയായിട്ടും കാണാനില്ല. അപ്പൊ ഞങ്ങള് ചോദിച്ചു.
അപ്പൊ എന്താ ഇത്രയും ദിവസമായിട്ട് നമ്മൾ പത്ര പോലീസ് കൊടുക്കുക പറയാഞ്ഞ?
അത് മുകളിൽ ആൾക്കാർ താമസിക്കുന്നുണ്ടല്ലോ, അപ്പൊ ബന്ധുക്കാരെ അവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോയി നോക്കി. അത് കഴിഞ്ഞിട്ട് പറയാന്ന് വിചാരിച്ചിട്ടാണ് അവിടെ പോയി എല്ലാം അന്വേഷിച്ച് ക്ലിയർ വരുത്തിയിട്ടാണ് ഇന്ന് പോയിട്ട് പറഞ്ഞത് സ്റ്റേഷനിൽ.
ഇന്ന് പോലീസ് സ്റ്റേഷനിലോട് പറയാൻ അറിഞ്ഞു, ഒരു അന്വേഷണം നടത്തുന്നുണ്ട്.
അന്വേഷണം നടത്തി.
അപ്പം എന്തായാലും ഇന്നലെ കൊടുത്തു, ഇന്നലെയല്ലേ പരാതി കൊടുത്തു, പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
അന്വേഷിക്കും.
നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സ്ഥലങ്ങൾ അറിയോ? അങ്ങനെ ഒരു പോകാറുള്ള സ്ഥലങ്ങൾ?
പോകാറുള്ള എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് അന്വേഷിച്ചിട്ടാണ് വന്നത്.
ഇതിപ്പോ നമ്മുടെ
മൂത്ത ചേച്ചിയാണ് ഞാൻ.